meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Begum ചെല്ലുമ്പോൾ ഇഷാനി കുളി കഴിഞ്ഞ് തുണി അലക്കാനായി വരുന്നാണ് കണ്ടത്. ജയിലിലെ കുഴപ്പക്കാരിയായ ജാനുവിന്റെ ചെവിയിൽ പോയി ബീഗം പറഞ്ഞനുസരിച്ച് ജാനു ഇഷാനിയെ ലക്ഷ്യമാക്കി നടന്നു. ജയിലിൽ സ്ത്രീകളെല്ലാം തുണി അലക്കുന്ന കുളിക്കുന്നവെല്ലാം ഒരേ സമയത്താണ്. ചിലർ കുളിക്കാനായി പോകുന്നുണ്ട്, ചിലർ അലക്കുകല്ലുകൾക്കടുത്ത് കെട്ടിയിരിക്കുന്ന വലിയ ടാങ്കിൽ നിന്നും വെള്ളമെടുത്ത് തുണി അലക്കാൻ പോകുന്നു, ചിലർ തുണി ഉണക്കാൻ വിരിച്ചിരുന്നെല്ലാമുണ്ട്. എല്ലാവരുടെയും ശ്രദ്ധ തന്നിലേക്ക് വരാൻ വേണ്ടി ശബ്ദമുയർത്തി ഉറക്കെ, മോളെ ഇഷാനി, ഞാൻ ഇറക്കി തരണ തുണികള് എന്ന് ചോദിച്ചുകൊണ്ട് ജാനു ഇഷാനിയുടെ അടുത്തേക്ക് നടന്നെടുത്തു. തന്റെ തുണികൾ പോലും മറ്റുള്ളവരെ കൊണ്ട് കഴുകിക്കുന്ന ജാനുവിന്റെ ചോദ്യം കേട്ട് എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ജാനുവിനെ നോക്കി. എന്താടി പെണ്ണുങ്ങളെ, നിങ്ങളെല്ലാം എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നത്? ഈ കൊച്ചിന് വയറ്റുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്നല്ലേ? കന്നിപ്പേറല്ലേ, സൂക്ഷിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ജാനു ഇഷാനി നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ടേച്ചി, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് ഇഷാനി അലൂമിനിയം ബക്കറ്റ് കൊണ്ട് ടാങ്കിൽ നിന്ന് വെള്ളം മുക്കിയതും ജാനു ഇഷാനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട്, അല്ല മോളെ, ഞാൻ ചെയ്യാം, ഒന്നുമില്ലെങ്കിലും നമ്മുടെ രഘുസാറിന്റെ കൊച്ചല്ലേ നിന്റെ വയറ്റിൽ കിടക്കുന്നത് എന്ന് പറഞ്ഞു. ജാനുവിന്റെ വാക്കുകൾ കേട്ട് ഇഷാനിയിൽ കോപം ജ്വലിച്ചു. അവളുടെ കണ്ണുകൾ ചുവന്നു, കവിളുകൾ വിറച്ചു. ജാനുവിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ഇതൊരു രഘുസാറിന്റെ കുഞ്ഞല്ല, എൻ്റെ അമറിന്റെ കുഞ്ഞാ, എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ ഭർത്താവിന്റെ കുഞ്ഞ്, ഇഷാനി ഉറക്കെ പറഞ്ഞു. ഒന്ന് പോവച്ചേ, ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം രഘുസാറിന്റെ ആണെന്ന്. പിന്നെ നീ ഇവിടെ കിടന്ന് അലറിയൊന്നും വേണ്ട. ജാനു എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഇഷാനി ടാങ്കിലെ വെള്ളത്തിൽ നിന്നും അലൂമിനിയം ബക്കറ്റ് ഉയർത്തിയെടുത്ത് ജാനുവിന്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു. തലങ്ങും വിലങ്ങും അവളുടെ തലയിൽ ബക്കറ്റ് വന്ന് വീണു. ജാനുവിന്റെ തലയിൽ നിന്ന് ചോര ഒഴുകാൻ തുടങ്ങി. ഇപ്പൊ മനസ്സിലായോടി ആരുടെ കുഞ്ഞാണ് എന്റെ വയറ്റിൽ കിടക്കുന്നതെന്ന് എന്ന് ചോദിച്ചുകൊണ്ട് ഇഷാനി വീണ്ടും അടിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ മടിച്ച് പേടിച്ചുകൊണ്ട് ബീഗം നിന്നു. മറ്റുള്ള ജയിൽ ജീവനക്കാരികൾ വന്ന് ഇഷാനിയെ പിടിച്ചു മാറ്റി. ഇനി ആർക്കെങ്കിലും അറിയണോടി എന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ അച്ഛനാരാണെന്ന്? സംശയമുള്ളവളുമാരിങ്ങ് വന്നാൽ ഞാൻ മാറ്റിത്തരാല്ല, ഇഷാനി കലിയടങ്ങാതെ അലറിക്കൊണ്ട് പറഞ്ഞു. ബീഗം പോയി അന്നമ്മ മേഡത്തിനോട് പറഞ്ഞനുസരിച്ച് അവർ ഓടി വന്ന് ഇഷാനിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ബീഗം വരുന്ന കണ്ടപ്പോൾ ഇഷാനിയെ മാറ്റി നിർത്തി അവളോട് കണ്ണിറുക്കി കാണിച്ച് മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട്, നീ എന്താണ് ഈ കാണിച്ചത്? ജയിലിൽ നിനക്ക് തോന്നിയ പോലെ കാണിച്ചു കൂട്ടാൻ വേണ്ടിയുള്ളതല്ല. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് നീ അറിയും, അന്നമ്മ കൃത്രിമ കോപത്തോടെ പറഞ്ഞു. ഞാൻ ആരെയും ഉപദ്രവിക്കാൻ വരുന്നില്ല. എന്നെ ഉപദ്രവിക്കാൻ വന്ന എൻ്റെ കൈയുടെ ചൂട് പലരും അറിയും, അറിഞ്ഞിട്ടുള്ളവരിവിടെയുണ്ട്, ഇഷാനി ബീഗത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത്രക്ക് അഹങ്കാരം നിനക്ക്, വാടി ഇവിടെ, പച്ച വെള്ളം പോലും കൊടുത്തേക്കുന്നത് ഇവൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അന്നമ്മ മേഡം ഇഷാനിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ടുപോയി.
എന്താ മോളെ നീ കാണിച്ച്? ഇഷാനിയെ സെല്ലിലേക്ക് കയറ്റുമ്പോൾ അന്നമ്മ മേഡം ചോദിച്ചു. എൻ്റെ കുഞ്ഞ് രഘുസാറിൻ്റെയാണെന്ന് പറഞ്ഞ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഇഷാനി അപ്പോഴും കലിയടങ്ങാത്ത ഭാവത്തിൽ ചോദിച്ചു. മോള് ചെയ്ത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞു. ജാനു തിരിച്ചെന്തെങ്കിലും കാട്ടിയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? മോളുടെ വയറ്റിലെ കുഞ്ഞിനെ അത് ബാധിക്കില്ലേ? അവളാണെങ്കിൽ ഫ്രോഡാണ്. മോൾ ഇനി ആരോടും വഴക്കിനൊന്നും പോവരുത്. ആരെന്ത് പറഞ്ഞാലും ശ്രദ്ധിക്കാൻ പോകണ്ട. ഡെലിവറി കഴിയും വരെ മോള് ദേഷ്യമെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്തേ പറ്റൂ, നമ്മുടെ കുഞ്ഞുവാക്ക് വേണ്ടി. അന്നമ്മ ഇഷാനിയുടെ മുടി ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. അന്നമ്മ മേഡത്തിൻ്റെ വാക്കുകൾ കേട്ട് ഇഷാനി മെല്ലെ അവളുടെ വയറിൽ കൈകൾ കൊണ്ട് പുണർന്ന് അന്നമ്മ മേഡത്തെ നോക്കി പുഞ്ചിരിച്ചു. ഇഷാനി രാത്രി ഭക്ഷണം കഴിച്ച് സെല്ലിൻ്റെ അടിയിൽ തലയായിച്ച് വെച്ച് എന്നത്തെയും പോലെ അവളുടെ വയറിൽ തലോടി. അമ്മയുടെ പൊന്നിൻ്റെ വിശപ്പ് മാറിയില്ലടാ? ഇഷാനി ഇരുകൈ കൊണ്ടും വയറിലേക്ക് ചുറ്റിപ്പിടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ വയറിനുള്ളിൽ അനക്കം അനുഭവപ്പെട്ടു. അമ്മയ്ക്ക് നോവുന്നുണ്ട് കേട്ടോ, മെല്ലെ ചവിട്ടടാ പൊന്നെ, ഇഷാനി പറഞ്ഞു. അവൾക്ക് വീണ്ടും അനക്കം തോന്നി. എൻ്റെ ഉണ്ണിവാവ എന്ന അമ്മയെ കാണാൻ വരുന്നു. കഴിഞ്ഞ മാസം ഡോക്ടർ ആൻറ്റി പറഞ്ഞു വാവ വരാൻ സമയമായി തുടങ്ങിയെന്ന്. അമ്മയ്ക്ക് കാണാൻ കൊതിയായിട്ടോ മുത്തേ. എൻ്റെ മുത്തേ, നീ ആരെ പോലെയാ? അച്ഛൻ്റെ പോലെയാണോ അതോ അമ്മയുടെ പോലെയാണോ? അച്ഛൻ്റെ പോലെ മതി, അതാ അമ്മയ്ക്ക് ഇഷ്ടം കേട്ടോടാ ചക്കരെ. അമ്മയ്ക്കിനി നീയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി വയറിൽ തലോടി. എൻ്റെ അമ്മ പറയുന്നെല്ലാം ഞാൻ കേൾക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ വീണ്ടും ഇഷാനിയുടെ വയറിനുള്ളിൽ കിടന്ന് വാവ അനങ്ങി. ഇഷാനി ഉറങ്ങാനായി പായിലേക്ക് കിടന്നു. അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. നട്ടെല്ലിൻ്റെ സൈഡിലൂടെ വയറിലേക്ക് വേദന നുഴഞ്ഞു കയറാൻ തുടങ്ങി. കാലിൻ്റെ തുടകൾ രണ്ടും വെട്ടിപ്പൊളിയുന്ന വേദന കൊണ്ട് അവൾ കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് ചൂളിക്കിടന്നു. വേദന കടിച്ചമർത്തിക്കൊണ്ട് ഇഷാനി സെല്ലിൻ്റെ കമ്പി പിടിച്ച് പതിയെണീറ്റ് പുറത്തേക്ക് നോക്കി. Help, help madam, Annamma madam എന്ന് ഉറക്കെ വിളിച്ചു. ഇഷാനിയുടെ വിളി കേട്ട് ഇഷാനിക്ക് പ്രസവവേദനയാണെന്ന് മനസ്സിലായ മറ്റു സെല്ലിലെ സ്ത്രീകളെല്ലാം ഉറക്കെ വിളിച്ചു പോകാൻ തുടങ്ങി. സെല്ലിലെ ബഹളം കേട്ട് ബീഗവും മറ്റു വനിതാ ഉദ്യോഗസ്ഥരും ഓടിയെത്തി. അന്നമ്മ മേഡം അന്ന് നൈറ്റ് ഡ്യൂട്ടിയിലില്ലായിരുന്നു. ഇഷാനിയെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. ഇഷാനി അപ്പോഴേക്കും വേദന കൊണ്ട് പുളയാൻ തുടങ്ങി. ഇഷാനിയെ വണ്ടിയിൽ കയറ്റിയതും ബീഗം മറ്റു ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി ഇഷാനിക്കൊപ്പം കയറി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വിടാനായി ഡോക്ടറോട് പറഞ്ഞു. ഇഷാനി വേദന കൊണ്ട് പുളയുന്ന കണ്ട് ബീഗം പുച്ഛത്തോടെ അവളെ നോക്കി. പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുത്ത് അളകനന്ദയുടെ നമ്പർ ഡയൽ ചെയ്തു. സലോമി ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ മുറ്റത്ത് നടക്കുന്ന അമറിനെയാണ് കണ്ടത്. അവൾ ആശ്ചര്യത്തോടെ കാറിൽ നിന്നിറങ്ങി അമറിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. What a surprise Amar, I can't believe it, Salomi അത്ഭുതത്തോടെ പറഞ്ഞു. ഒരാഴ്ചയായി ഞാൻ മെല്ലെ മെല്ലെ നടക്കാൻ തുടങ്ങുന്നു. സീതാലക്ഷ്മി ഡോക്ടർക്കും അറിയാം. നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി ഞങ്ങൾ പറയാതിരുന്ന പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ മുഖത്ത് ഈ ഭാവം ഞങ്ങൾ കാണാൻ കഴിയില്ലല്ലോ. അമർ അവന്റെ ദേഹത്തും സലോമിയെ സ്നേഹപൂർവ്വം മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു.
ഓ, അപ്പൊ രണ്ടും കൂടി എന്നെ കളിപ്പിക്കാൻ നോക്കിയാണല്ലേ? ട്രെയിൽ ചായയുമായി വരുന്ന സീതാലക്ഷ്മിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് സലോമി പറഞ്ഞു. നിന്നെ കളിപ്പിച്ചതല്ലല്ലോ മോളെ, ഒരു സർപ്രൈസ് തന്നല്ലേ. ട്രേയിൽ നിന്നൊരു കപ്പ് ചായ എടുത്ത് സലോമിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് സീതാലക്ഷ്മി പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, ഞാനിന്ന് ഒത്തിരി ഹാപ്പിയാണ്. നമുക്കൊന്ന് പുറത്തു പോയി ഇതൊന്ന് ആഘോഷിച്ചാലോ അമർ? സലോമി ചോദിച്ചു. പുറത്തൊക്കെ പോവാം, പക്ഷെ ഇന്ന് വേണ്ട, നാളെ പോവാം. എന്താ കുട്ടി ഡോക്ടർ റെഡിയാണോ? അമർ ചോദിച്ചു കേട്ട് സലോമി കൈകൊണ്ട് ഓക്കെ എന്ന് കാണിച്ചു. അത്താഴം കഴിച്ച് അമർ പുറത്തെ സീറ്റ് ഔട്ടിലിരുന്നു. ഇന്നലെ അവൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് സലോമി അങ്ങോട്ട് വന്ന്. എന്താണ് വലിയ ആലോചനയാണല്ലോ സാറ്? സലോമി കുസൃതിയോട് അമർ നോക്കിയിരുന്നോണ്ട് പറഞ്ഞു. സലോമി, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു. എൻ്റെ കയ്യിൽ ഈ ടാറ്റു കണ്ട് നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് പൂർണ്ണതയില്ലാത്ത ടാറ്റു ആണോ? അമർ സംശയത്തോടെ സലോമിയോട് ചോദിച്ചു. ഇത് പെയർ ടാറ്റു ആണെന്ന് തോന്നുന്നു അമർ. ഇതിൻ്റെ പെയർ മറ്റാരുടെങ്കിലും കയ്യിലുണ്ടാകുമായിരിക്കും. അമറിൻ്റെ കയ്യിലെ ടാറ്റുവിൽ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് സലോമി പറഞ്ഞു. ഉണ്ടാവുമെന്നല്ല സലോമി, ഉണ്ട്. ഞാനിന്നലെ സ്വപ്നത്തിൽ കണ്ടു. മഹേശ്വരൻ്റെ മുഖത്തോട് ചേർത്ത് വെച്ച് പാർവതീ ദേവിയുടെ മുഖം ടാറ്റു ചെയ്ത കൈ എൻ്റെ കൈയോട് ചേർത്ത് വെച്ചുകൊണ്ട് എന്നെ നോക്കുന്നൊരു പെൺകുട്ടി. അവളുടെ മുഖം വ്യക്തമായില്ല, എങ്കിലും എന്നെ നോക്കുന്ന രണ്ട് പൂച്ച കണ്ണുകൾ ഇപ്പോഴും എൻ്റെ കണ്ണിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ ആ പെൺകുട്ടി എൻ്റെ ആരെങ്കിലും ആവോ? കാമുകിയോ ഭാര്യയോ അങ്ങനെ ആരെങ്കിലും? അമർ സലോമിയെ നോക്കി ചോദിച്ചു. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആയിരിക്കാം. സ്വപ്നത്തിൽ വന്ന ആ മുഖം സത്യമാണെങ്കിൽ നിന്റെ മുമ്പിൽ തെളിയാതിരിക്കില്ല എന്നെങ്കിലും. നമുക്ക് കാത്തിരിക്കാം. സലോമി അമറിൻ്റെ തോളിൽ കൈ വെച്ചിട്ട് പറഞ്ഞു. സലോമി, ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ നമ്മൾ കട്ട ഫ്രണ്ട്സായില്ലേ, അതുകൊണ്ട് ചോദിക്കുക. സലോമിയുടെ അച്ഛൻ? അമർ ചോദിച്ചു. അച്ഛൻ അച്ഛൻ എനിക്കങ്ങനെ ഒരാളില്ല അമർ. ഇനി അങ്ങനെ ഒരാൾ വന്നാലും ഞാൻ ആട്ടി ഓടിക്കും. അത്രയ്ക്ക് വെറുപ്പാണ് എനിക്ക്. എൻ്റെ അമ്മ കല്യാണം കഴിച്ചിട്ടില്ല. ആരോ പ്രണയിച്ച് വഞ്ചിച്ച് അമ്മയ്ക്ക് നൽകിയ സമ്മാനമായി ഞാൻ തന്തയില്ലാത്തവൾ. കുട്ടിക്കാലത്തൊക്കെ ഒത്തിരി വിഷമം തോന്നിയിട്ടുണ്ട് മറ്റു കുട്ടികൾ അവരുടെ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ. പിന്നെ പിന്നെ എനിക്കത് ശീലമായി. എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം. അമ്മയെല്ലാം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. രാമകൃഷ്ണൻ എന്നാ അയാളുടെ പേര്. അമ്മയുടെ ഫ്രണ്ട് ദേവിയുടെ ഏട്ടൻ. ദേവി അറിയാതെ ഇവരടുത്തത്. ദേവി ആരുടെ കൂടെ കല്യാണത്തലേന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷമാണ് അയാൾ അമ്മയോട് കൂടുതൽ അടുത്ത്. അയാളുടെ എല്ലാ സങ്കടത്തിലും എൻ്റെ അമ്മ കൂട്ടായി നിന്നു. എന്നിട്ടും അമ്മ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ അയാൾ മുങ്ങി. പിന്നെ കേൾക്കുന്ന അയാൾ വേറെ കല്യാണം കഴിച്ച് ശ്രീലങ്കയിലോട്ട് പോയി എന്ന്. അമ്മയെ വേണ്ടാത്ത അയാളെ അമ്മയ്ക്കും വേണ്ടെന്ന് അമ്മ തീരുമാനിച്ചു. പിന്നീട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചതും ഡോക്ടറായി തന്നെ വളർത്തിയതല്ല. സ്വന്തം അമ്മയെയും അമ്മാവനെയും കുറിച്ചാണ് സലോമി പറയുന്നതെന്നറിയാതെ അമറെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഇഷാനിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു നേരെ ലേബർ റൂമിലേക്ക് കയറ്റി. ഇഷാനിയെ കയറ്റി 15 മിനിറ്റ് കഴിഞ്ഞു ഡോക്ടർ വന്ന് ബീഗത്തോട് ഇഷാനി ആൺകുഞ്ഞിന് ജന്മം നൽകിയ കാര്യം അറിയിച്ചു. ബീഗം വേഗം പുറത്തേക്ക് മാറിയെന്ന് നന്ദയുടെ നമ്പറിലേക്ക് വിളിച്ചു. ആ ബീഗം പറയും, അവൾ പ്രസവിച്ചോ? നന്ദയുടെ ആകാംക്ഷ നിറഞ്ഞ സ്വരം ബീഗത്തിന്റെ കാതിൽ വീണു. ഉവ്വ് മേഡം, ആൺകുട്ടിയാ.
ഓക്കെ, അവൾ ഏതായാലും 2 ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടാവുമല്ലോ. താൻ അവളുടെ ഡേറ്റ് അടുത്ത മാസമാണെന്ന് പറഞ്ഞുകൊണ്ടാ ഞാനും ഏട്ടനും ശ്രീലങ്കയിലേക്ക് അച്ഛൻ്റെ ബിസിനസ് കാര്യത്തിന് വേണ്ടി പുറപ്പെട്ട്. ഇവൾ ഇത്ര പെട്ടെന്ന് പ്രസവിക്കെങ്കിൽ ഞങ്ങൾ വന്നിരുന്നില്ല. ഏതായാലും ഞങ്ങൾ നാളെ വൈകിട്ട് അങ്ങോട്ടെത്തും. കുഞ്ഞിനെ എങ്ങനെയും എടുത്തു മാറ്റി ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ച 10 ലക്ഷം രൂപയാണ് നിന്റെ കയ്യിലേക്ക് വരാൻ പോകുന്നത്. അത് മറക്കണ്ട. നന്ദ ബീഗത്തോട് അവരെ സ്വാധീനിക്കാൻ വേണ്ടി പറഞ്ഞു. 10 ലക്ഷോ? ബീഗം കണ്ണു തള്ളിക്കൊണ്ട് പറഞ്ഞു. അതെ, 10 ലക്ഷം. അതിനു പകരം എനിക്ക് വേണ്ടത് ഇഷാനിയുടെ കുഞ്ഞിനെ മാത്രം. ഇന്നു രാത്രി നാളത്തെ പകലും അവൾ അവളുടെ കുഞ്ഞിനെ കണ്ടോട്ടെ, അതും ഈ നന്ദയുടെ ഔദാര്യം കൊണ്ട്. അത് കഴിഞ്ഞാൽ ഈ ജന്മം അവൾ ആ കുഞ്ഞിനെ കാണില്ല, കാണിക്കില്ല ഞാൻ. കൺമുമ്പിൽ കണ്ട കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ അവൾ നന്നായിട്ട് വേദനിക്കും. അത് കാണും എനിക്ക്. നന്ദ വിജയെപ്പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കോള് കട്ട് ചെയ്ത് അർജുനെ നോക്കി ചിരിച്ചു. നന്ദ, അപ്പൊ അമറിന്റെ കുഞ്ഞിനെ നാളെ നമ്മുടെ കയ്യിൽ കിട്ടുമല്ലേ? അതിനെന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ? അർജുൻ കസേരയിൽ നിന്ന് എണീറ്റ് ടേബിൾ വെച്ചിരിക്കുന്ന പെഗ്ഗെടുത്ത് കുടിച്ചുകൊണ്ട് ചോദിച്ചു. എന്തായാലും കൊല്ലില്ല ഞാൻ. ആരും അറിയാത്തടത്തേക്ക് മാറ്റണം അതിന്. ഇഷാനി കുഞ്ഞിനെ തേടി അലയുന്ന കണ്ട് എനിക്ക് സന്തോഷിക്കണം. എൻ്റെ വയറ്റിൽ ജനിക്കേണ്ട കുഞ്ഞായിരുന്നില്ലേ ഏട്ടാ? നന്ദ കണ്ണുകൾ നിറച്ചുകൊണ്ട് അർജുനെ നോക്കി പറഞ്ഞു. സാരമില്ല മോളെ, എല്ലാം മറക്കണം. പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. നിന്നെ വേദനിപ്പിച്ച അമറിനെ സ്വന്തമാക്കിയിട്ടും ഇഷാനിക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതോർത്ത് സന്തോഷിക്കുന്നേ. അർജുൻ നന്ദയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് മാത്രം മതി ഏട്ടാ ജീവിതം, ഏട്ടനും വേണ്ടേ? നന്ദ അർജുൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേണം, പക്ഷേ എൻ്റെ മനസ്സിൽ ഞാനൊരു ശപഥം എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തൊടുന്ന പെണ്ണ് ഇഷാനി ആവണമെന്നോ അവളെ പിച്ചി ചീന്തണം എനിക്ക്. അതിനുശേഷമേ മറ്റൊരു പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അർജുൻ പറഞ്ഞു. ഏട്ടൻ അവളോട്? നന്ദ സംശയത്തോടെ ചോദിച്ചു. നേരെ ഒരുപാടായി, നീ പോയി കിടക്കാൻ നോക്ക്. നന്ദയുടെ ചോദ്യത്തിന് മറുപടി അറിയാതെ അർജുൻ പറഞ്ഞു. നന്ദ ഒരു നിമിഷം അർജുനെ നോക്കിയെന്നു ശേഷം മുറിയിലേക്ക് പോയി. നന്ദ പോയതും അടുത്ത പെഗ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ട് അർജുൻ ഗ്ലാസ് ഞെരിച്ചുകൊണ്ട് ഇഷാനി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. ഇഷാനി പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. തൻ്റെ വലതുഭാഗത്തുനിന്ന് കരച്ചിൽ കേട്ടപ്പോൾ അവൾ അങ്ങോട്ട് നോക്കിയതും വായിൽ കൈയിട്ടുകൊണ്ട് ചിണുങ്ങുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പതിയെ എണീക്കാൻ നോക്കി. ആഹാ, താൻ ഉണർന്നോ? ഡെലിവറി കഴിഞ്ഞ് ബോധം മറഞ്ഞായിരുന്നു എനിക്ക്. ഓവർ ബ്ലീഡിംഗ് ഉള്ള കാരണം ബ്ലഡ് കയറ്റിയിരുന്നു. ഇപ്പം ക്ഷീണമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നേഴ്സ് അങ്ങോട്ട് വന്നു. എനിക്ക് ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മാത്രമേ ഓർമ്മയുള്ളൂ സിസ്റ്റർ. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലും ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇഷാനി കുഞ്ഞിനെ നോക്കി തലോടിക്കൊണ്ട് പറഞ്ഞു. ആൺകുഞ്ഞാ, മോനൊരു കുഴപ്പമില്ല, മിടുക്കനായിട്ടിരിക്കുന്നു. വിശന്ന് തുടങ്ങിയിട്ടുണ്ട്, അതാ കള്ളച്ചക്കൻ ചിണുങ്ങുന്നു. കുഞ്ഞിനെ നോക്കി വാത്സല്യത്തോടെ സിസ്റ്റർ പറഞ്ഞു. സിസ്റ്റർ, എന്നെ ഒന്ന് എണീക്കാൻ സഹായിക്കുമോ? മോന് പാൽ കൊടുക്കണം. ഇഷാനി പറഞ്ഞപ്പോൾ സിസ്റ്റർ അവളെ എണീപ്പിച്ചിരുത്തി കുഞ്ഞിനെ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇഷാനി വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടി കുഞ്ഞിനെ നോക്കി. വെളുത്തു തുടുത്ത കുഞ്ഞിൻ്റെ നെറുകയിൽ ചുണ്ടമർത്തി അവൾ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. അമറിൻ്റെ അതേപോലെയാണ് കുഞ്ഞെന്ന് അവൾക്ക് തോന്നി. കുഞ്ഞിൻ്റെ കണ്ണുകൾ കണ്ടതും അവൾ സിസ്റ്ററെ നോക്കി പറഞ്ഞു.
സിസ്റ്റർ കണ്ടോ, എൻ്റെ കണ്ണുപോലെ തന്നെയാ മോൻ്റെ കണ്ണും. അവൻ്റെ അച്ഛൻ്റെ കണ്ണ് ഇതേപോലെ പൂച്ചക്കണ്ണുകളാ, അതിശയത്തോടെ ഇഷാനി പറഞ്ഞു. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ കണ്ടപ്പോൾ ഞങ്ങളും പറഞ്ഞു പൂച്ചക്കണ്ണനാണല്ലോടാന്ന്, സിസ്റ്റർ ചിരിയോടെ പറഞ്ഞു. ഇഷാനി കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോഴാണ് ബീഗ അങ്ങോട്ട് വന്ന്. എന്താടി കുഴപ്പമൊന്നുമില്ലല്ലോ, കുഞ്ഞിനെ നോക്കട്ടെ എന്ന് പറഞ്ഞ് പാൽ കുടിക്കുന്ന കുഞ്ഞിനെ പിടിച്ചു വലിച്ച് ബീഗം നോക്കി. ആഹാ, രഘു സാറിനെ എന്ന് പറയാൻ തുടങ്ങിയതും ഇഷാനിയുടെ കടുപ്പിച്ചുള്ള നോട്ടം കണ്ട് പറയാൻ വന്ന കാര്യം തൊണ്ടയിൽ കുടുങ്ങിയ പോലെ ബീഗം നിന്നു. ഇഷാനിയുടെ മുഖത്തേക്ക് വീണ്ടും നോക്കാനുള്ള ധൈര്യമില്ലാത്തതിനാൽ അവർ പുറത്തേക്ക് പോയി. ഉച്ചക്കുള്ള ഭക്ഷണം വാങ്ങി ഇഷാനിയുടെ അടുത്തേക്ക് ബീഗം വന്നു. ഭക്ഷണപ്പൊതി ടേബിളിൽ വെക്കുമ്പോൾ കയ്യിലുണ്ടായിരുന്ന മൊബൈലും അവർ ടേബിളിൽ വെച്ച്. അപ്പോഴാണ് പുറത്തെന്തോ വലിയ വഴക്ക് നടക്കുന്ന ശബ്ദം കേട്ട് അവർ അങ്ങോട്ട് പോയത്. ഇഷാനി കുഞ്ഞിനെ ഉറക്കി തൊട്ടിലേക്ക് കിടത്തി ഭക്ഷണം കഴിക്കാനായി കൈ കഴുകി വന്നപ്പോൾ ബീഗത്തിന്റെ മൊബൈൽ റിങ് ചെയ്യുന്ന കേട്ടു. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഭക്ഷണപ്പൊതി എടുക്കുമ്പോൾ മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ തെളിഞ്ഞ ആ പേര് കണ്ട് നടുങ്ങി നിന്നു. വിറയാർന്ന കൈകളോടെ മൊബൈൽ എടുത്ത് അവൾ ആൻസർ ബട്ടൺ സ്വൈപ്പ് ചെയ്ത് ഫോൺ കാതിൽ വെച്ചു. ഹലോ ബീഗം, നന്ദയാ. ഞങ്ങൾ വീട്ടിലെത്തി. രാത്രി നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഇഷാനിയുടെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തരണം. ഡോക്ടറോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് വെച്ചു. അവർക്ക് നല്ല കാര്യലാഭം ഉണ്ടാവുമെന്ന് പറഞ്ഞേക്ക്. ആ ബീഗം, എനിക്കൊരു കോൾ വരുന്നുണ്ട്, ഞാനിപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് നന്ദ കോള് കട്ട് ചെയ്തു. നന്ദ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഇഷാനിക്ക് അവളുടെ ശരീരം തളരുന്ന പോലെ തോന്നി. മൊബൈൽ തിരികെ ടേബിളിൽ വെച്ച് ഒരു നിമിഷം അവൾ കണ്ണടച്ചുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് പിന്നെ കുഞ്ഞിൻ്റെ അടുത്ത് പോയിരുന്നു. മോനെ, അമ്മ നന്ദക്ക് നിന്നെ വിട്ടുകൊടുക്കില്ല. എൻ്റെ മോൻ ജീവിക്കണം. മോൻ്റെ അച്ഛൻ എന്നെങ്കിലും തിരികെ വരുമ്പോൾ അമ്മക്ക് കൊടുക്കാനുള്ള വിലമതിക്കാനാവാത്ത സമ്മാനാണ് പൊന്നെ നീ. അമ്മ ജീവനോടെ ഉള്ളപ്പോൾ എൻ്റെ കുഞ്ഞിനെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇഷാനി കണ്ണുകൾ തുടച്ചുകൊണ്ട് എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ പറഞ്ഞു. രാത്രിയാവാൻ തുടങ്ങിയതും ഇഷാനിയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. ചുറ്റുമുള്ള ആരെയും വിശ്വസിക്കാനാവാതെ അവൾ നിസ്സഹായതോടെ കുഞ്ഞിനെ മടിയിൽ കിടത്തി ചേർത്ത് പിടിച്ചു. ഇഷാനിക്ക് രാത്രിയുള്ള ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്ത് ബീഗം ഭക്ഷണം കഴിക്കാനായി പോയതും ഇഷാനി മെല്ലെ കുഞ്ഞിനെ എടുത്ത് മുറിക്ക് പുറത്തേക്കിറങ്ങി. രാത്രിയായതിനാൽ ഹോസ്പിറ്റലിൽ ആളുകൾ കുറവായിരുന്നു. അവൾ ആരുടെയും കണ്ണിൽപ്പെടാതെ മെല്ലെ പുറത്തേക്ക് കടന്നു. ഗേറ്റിനടുത്തേക്ക് നടന്നു. റോഡ് മുറിച്ച് കടന്നു വരുന്ന ബീഗത്തെ കണ്ട് ഗേറ്റിന്റെ സൈഡിലേക്ക് പതുങ്ങി നിന്നു. ബീഗം ഗേറ്റ് കടന്നു പോയതും ഇഷാനി റോഡിലേക്ക് ഇറങ്ങി നടന്നു. ഇഷാനി മുറിയിൽ കാണാത്ത കണ്ട് ബീഗം ആദ്യം നന്ദയെ വിളിച്ച് കാര്യമറിയിച്ചു. പിന്നീട് സ്റ്റേഷനെ വിളിച്ച് പറഞ്ഞു. ശേഷം ബീഗവും ജീപ്പിൽ കയറി ഇഷാനി അന്വേഷിച്ചിറങ്ങി. എതിരെ വരുന്ന ഓരോ വണ്ടിക്കും കൈ കാണിച്ചുകൊണ്ട് ഇഷാനി കൈക്കുഞ്ഞുമായി നടന്നു. തളർച്ച തോന്നിയിട്ടും കാൽവെപ്പുകൾ പതറാതെ കുഞ്ഞിനെ നെഞ്ചോടടക്കി പിടിച്ച് ഇഷാനി നടന്നു. താൻ ഏതു നിമിഷവും പിടിക്കപ്പെടും, എൻ്റെ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കിട്ടരുതെന്ന് മാത്രമായിരുന്നു ഇഷാനിയുടെ പ്രാർത്ഥന. അയ്യർ സാറിന് ഫോൺ ചെയ്യാനായി ഫോൺ ബൂത്ത് നോക്കി ഇഷാനി നടന്നു. അപ്പോഴാണ് ഒരു ഓട്ടോ വരുന്ന അവൾ കണ്ടത്. വേഗം അവൾ ഓട്ടോക്ക് കൈ കാണിച്ചു. ഓട്ടോ അവൾക്ക് മുമ്പിൽ നിർത്തി. ഇഷാനി ആയാസപ്പെട്ടുകൊണ്ട് ഓട്ടോയിൽ കയറി. ടൗണിലേക്ക് പോകണം, അവൾ കുഞ്ഞിനെ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓട്ടോക്കാരെ ഇഷാനി അടിമുടിയെ നോക്കിയ ശേഷം വണ്ടിയെടുത്തു. ചേട്ടാ, മൊബൈലുണ്ടോ കയ്യിൽ? ഒന്ന് തരുമോ, ഒരു കോൾ ചെയ്യാനാ? ഇഷാനി യാചന പോലെ പറഞ്ഞു. മൊബൈലൊക്കെ ഉണ്ട്, പക്ഷെ ബാലൻസ് ഇല്ല.
ഓട്ടോക്കാരൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറയുന്ന കേട്ട് ഇഷാനി നിരാശയോടെ തലാഴ്ത്തിയിരുന്നു. ടൗണിലെത്തി സിഗ്നലിൽ ഓട്ടോ നിർത്തിയതും റോഡിന്റെ മറുസൈഡിലെ ഫോൺ ബൂത്തിലേക്ക് ഇഷാനിയുടെ കണ്ണിടുക്കി. അവൾ ഓട്ടോയിൽ നിന്ന് മെല്ലെ ഓട്ടോക്കാരൻ കാണാതെ ഇറങ്ങി. റോഡ് മുറിച്ച് കിടക്കാൻ ഇഷാനി നടന്നു. ചുവന്ന ബോലറോ വന്ന് അവളുടെ മുമ്പിൽ ബ്രേക്കിട്ട് നിന്നു. ഇഷാനി പേടിയോടെ വണ്ടിയിലേക്ക് നോക്കിയത് അർജുനെയും നന്ദയും കണ്ട് തിരിഞ്ഞോടാൻ ശ്രമിച്ചത് അവൾക്കെതിരെ പോലീസ് ജീപ്പും പാഞ്ഞു വന്ന് നിന്നു. സിഗ്നൽ ഓപ്പണായതും തുരുതുരെ വാഹനങ്ങൾ കടന്നുപോകുന്ന തിരക്കിൽ ഇഷാനി തിരിഞ്ഞോടി. നന്ദയും ബീഗവും ഇഷാനിക്ക് പുറകെ ഓടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.